ഹായ് എല്ലാവർക്കും Know With Me ബ്ലെസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ കണ്ട പോലെ തന്നെ ഒരു chicken fry ആണ് കേട്ടോ. ഇത് കുറച്ച് വെറൈറ്റിയാണ്. അപ്പോൾ എന്താണ് ഇതിലൊരു വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മൾ വളരെ കുറച്ച് ഓയിലൊക്കെ യൂസ് ചെയ്തിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു chicken fry ആണ്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ചിക്കൻ നന്നായിട്ട് കഴുകി ചെറിയ പീസാക്കിയിട്ട് കൊണ്ടുവന്നതിനകത്തേക്ക് നമ്മൾ കാശ്മീരി ചില്ലിയും അതുകൂടാതെ കുറച്ച് നോർമൽ നമ്മുടെ മുളക് പൊടിയില്ലേ, അത് രണ്ടുമാണ് കേട്ടോ ഞാനിപ്പോൾ മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിന് മൊത്തത്തിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പറയാം. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇതിൽ നമ്മൾ മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഇനി എക്സ്ട്രാ നമ്മൾ ഇടാൻ പോകുന്നത് ചുവന്നുള്ളി, അതായത് കൊച്ചുള്ളി ചതച്ചതും പിന്നെ അതുകൂടാതെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും വെളിച്ചെണ്ണയും ഉപ്പും, ഇത്രയും ഇനി അഡീഷണലി വരുന്നുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് എടുത്ത് വെക്കാൻ എളുപ്പത്തിന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ മുളക് പൊടിയുടെ കൂട്ടത്തിൽ ഉപ്പും കൂടി ഇട്ട് നമ്മളിനി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതെനിക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം എന്നൊരിഷ്ടം തോന്നിയതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. എണ്ണ കുറച്ചും കൂടെ കുറച്ച് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഇതിലെന്ന് വെച്ചാൽ എന്താ എല്ലാ ബോണുള്ള പീസ് യൂസ് ചെയ്താലും കുഴപ്പമില്ല, അല്ലാതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ചെറിയ പീസാക്കാനായിട്ട് നോക്കുക, പീസാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ അങ്ങോട്ട് റെഡ് കളറിലാകും. അപ്പം അതാണ് ഒരു നല്ല പരുവം എന്ന് പറയുന്നത്, പാകത്തിനാവുക. അപ്പം എന്നിട്ട് നമ്മളിതിനെ ഒരു തേർട്ടി മിനിറ്റ്സ്, അതായത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് മിനിമം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓക്കെ, ഇനി നമുക്കിതിന് റെസ്റ്റ് കൊടുക്കാം തേർട്ടി മിനിറ്റ്സ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഉരുളിയൊക്കെ അടുപ്പയിലോട്ട് വെച്ചു. വെച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അര കിലോ ചിക്കനേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം അത് മതി എനിക്കിപ്പോൾ. അപ്പം നമ്മൾ ഉരുളി നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ രണ്ട് രണ്ട് കരിയാപ്പില ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ കരിയാപ്പിലയുടെ ഒരു ടേസ്റ്റ്, നമ്മളധികം ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നില്ല, അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് വളരെ ടേസ്റ്റ് തരും ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്. എന്നിട്ട് നമ്മൾ ഇത്ര എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, നിങ്ങൾ നോക്കിയാൽ. അപ്പോൾ അതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടിട്ട് മൊത്തത്തിലങ്ങ് ഇടുവാണ് കേട്ടോ, അല്ലാതെ രണ്ട് ട്രിപ്പായിട്ട് മൂന്ന് ട്രിപ്പായിട്ട് വറുത്തെടുക്കുക അങ്ങനത്തെ ഒന്നുമില്ല. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഫുള്ളായിട്ട് ചിക്കൻ അങ്ങ് ഇട്ടു. ചിക്കൻ ഇട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ വടിച്ച് ആ ഉരുളിക്കകത്തോട്ട് തന്നെ നമ്മളിട്ട് ഇനി കുറ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെക്കണം. അപ്പോൾ ആ തിളച്ച എണ്ണയ്ക്കകത്തോട്ട് അങ്ങ് വീഴുമ്പോൾ തന്നെ ഒരു നല്ലൊരു സ്മെല്ല്, നല്ലൊരു മണം നമുക്ക് കിട്ടും കേട്ടോ. അത് കരിയാപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എന്താ പറയുക, ചിക്കൻ കണ്ടില്ലേ നല്ല ചൂടിലേക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു പരുവത്തിലേക്ക് അങ്ങ് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, മൂടി വെക്കാം. അപ്പം മൂടി വെച്ച് എന്നാ പറയുക, കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. മൂടി വെച്ച് അങ്ങനെ പോകരുത്. നിങ്ങൾ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എന്താ പറയുക, ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കിയേക്കണം വെക്കുന്നതിന് മുന്നേ. എന്നിട്ട് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഒരു പരുവായി കഴിഞ്ഞപ്പോഴത്തേക്ക്, ഈ പരുവായി കഴിഞ്ഞാൽ പെട്ടെന്ന് അടിക്ക് പിടിക്കും, കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അധികം വെക്കേണ്ട ആവശ്യമില്ല. ഇത്ര ആയി കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വേറെ പാത്രത്തിലോട്ട് വെക്കാം. ഇതിൽ നിന്ന് കോരിയിട്ട് ഈ എണ്ണ നമുക്ക് വേണം. ഈ പാത്രം ഈ ഇപ്പോൾ ഫ്രൈ ചെയ്ത എണ്ണ നമുക്ക് വേണം. അതിനകത്താണ് ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പം വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. അപ്പം നമ്മൾ മൊത്തത്തിൽ തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനിയിപ്പം അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ആ ഒരു ഫ്രൈ ചെയ്ത ആ ഒരു മസാല കാര്യങ്ങളൊക്കെ ഉരുളിക്കകത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ അടുത്തൊരു ഉള്ളി നമ്മൾ വഴട്ടുന്ന ആ ഒരു സ്റ്റേജിൽ നമുക്ക് കൂടുതൽ ടേസ്റ്റും കാര്യങ്ങളൊക്കെ തരും. അപ്പം ഇതിനകത്ത് എണ്ണ കുറച്ചേ ഉള്ളൂ, ഇനി വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്തിരിയും കൂടെ എണ്ണ അതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണ് എണ്ണയുടെ അളവ്, ഞാൻ എക്സാക്റ്റ് ഒരു അളവൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ഒരു കൈക്കണക്കിന് അങ്ങ് ഇടുക. അത് നമ്മുടെ കുക്കിംഗ് എല്ലാം അങ്ങനെ ആ ഒരു രീതിയിലാണല്ലോ. അപ്പം ഞാനങ്ങനെയാണ് എക്സാക്റ്റ്ലി അളവൊന്നും നിങ്ങൾക്ക് പറയുന്നില്ല. നിങ്ങളെടുക്കുന്ന ചിക്കൻ അളവിന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, അതുപോലെ നിങ്ങളങ്ങ് ഇടുക. അപ്പം എണ്ണ ഒഴിച്ചു, പിന്നെ കുറച്ചും കൂടെ കരിയാപ്പില ഇട്ടു, രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ കരിയാപ്പില എന്ന് പറയുന്നതൊന്നും പറയരുത്, ഞങ്ങൾ ഇടുക്കിക്കാർ കരിയാപ്പില എന്നാണ് പറയുന്നത്, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ കരിയാപ്പില എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചതച്ച് വെച്ചേക്കുന്ന ചുവന്നുള്ളി അങ്ങോട്ട് ഇട്ടു. ചുവന്നുള്ളി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കി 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 അതിൻ്റെ ഒരു പച്ച മണം, ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറണം. മാറുന്നവരെ നമ്മൾ ഇളക്കി നന്നായിട്ടത് വഴണ്ട് വരണം. ഓക്കെ, വഴണ്ട് അത്യാവശ്യം ആ ഒരു ബ്രൗണിഷ് കളറിലേക്ക് വന്നു കഴിയുമ്പം വേണം നമ്മൾ ഇതിനകത്തേക്ക് അടുത്തൊരു സാധനം ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതെന്താണ് സാധനം എന്നുള്ളത്, അത് സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. നമ്മൾ ഇത് വഴന്ന് കഴിയുമ്പോൾ ഇടാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടുക, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ വറ്റൽമുളക് എല്ലാവരുടെയും കയ്യിൽ കാണുമല്ലോ, അത് കുറച്ച് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും മതി. പൊടിക്കരുത്, ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് അങ്ങോട്ട് ഇടുക. അപ്പം നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത്ര ലോങ് ആയിട്ടുള്ളൊരു വലിയ പ്രോസസ്സൊന്നും അല്ല. നമ്മൾ വെളുത്തുള്ളി എടുത്ത് ചതച്ച് വെച്ചിട്ട് പിന്നെ മാരിനേറ്റും ചെയ്ത് വെച്ചാൽ അതോടെ നമ്മുടെ വലിയ പണിയും കഴിഞ്ഞു. ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഈ ഒരു ഉള്ളിക്കും ഇതിനൊക്കെ വേണ്ട ഉപ്പ് നമ്മൾ ഇതിലിടണം, ചിക്കന് ഉപ്പുണ്ടെങ്കിലും. അപ്പം നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മിക്സിങ് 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 ഇളക്ക് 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 മൊത്തത്തിൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അങ്ങനെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഇതിനകത്തേക്ക് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ ഓർക്കാതെ ഇട്ടു, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചും കൂടി ഞാൻ അതിലേക്ക് ഇടുവാണ് കേട്ടോ. അപ്പോൾ ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആയിട്ട് ഇടുക, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വറ്റൽമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് ഒരടി അടിച്ചിട്ട് അങ്ങ് ഇട്ടേക്കുക, അതൊന്നും ഇഷ്യൂസ് ഇല്ല, എങ്ങനെയാണെങ്കിലും ടേസ്റ്റ് വരും. എന്നിട്ട് ഇതൊന്നും കൂടെ നല്ല രീതിയിൽ വഴറ്റി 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 നല്ല കറുത്ത കളറായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ അതിനകത്തോട്ട് ഇടാം. അപ്പോൾ ആ ഒരു പാകത്തിലേക്ക് ആവുന്നേ ഉള്ളൂ. പിന്നെ എനിക്കങ്ങ് വഴറ്റിയിട്ടും വഴറ്റിയിട്ടും മതിയാവുന്നില്ല, അതുകൊണ്ട് ഞാൻ വഴറ്റിക്കൊണ്ടേ ഇരിക്കാം. അങ്ങനെ ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് അതിനകത്തേക്ക് തട്ടാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ. അപ്പോൾ നമ്മൾ എല്ലാം മൊത്തത്തിൽ ചിക്കൻ അങ്ങ് ഇട്ടു, നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. അത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ അടിപൊളി chicken fry സെറ്റായി കഴിഞ്ഞു. എപ്പോഴും നമ്മൾ ഒരുപോലെ കഴിക്കുന്നതിൽ നിന്ന് ഒരു ഡിഫറെൻ്റായിട്ട് ടേസ്റ്റി ആയിട്ട് ഉള്ളൊരു chicken fry ആയിരിക്കും. അപ്പോൾ ഇത് പൊറോട്ടയുടെ കൂടെ ആണെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും, ചോറിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളിയായിരിക്കും. എന്തായാലും ഞാൻ കഴിക്കാൻ പോകുന്നത് കുത്തരി ചോറിൻ്റെ കൂടെയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു easy peasy chicken fry ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. കമൻറ്റ് സെക്ഷനിൽ വെച്ച് കാണാം. എല്ലാവരും കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം, ഉണ്ടാക്കി നോക്കിയവരൊക്കെ. പിന്നെ ഇതെൻ്റെ ഓൺ റെസിപ്പിയൊന്നുമല്ല, ഞാൻ ഫേസ്ബുക്കിൽ എവിടെയോ കണ്ടതാണ്. കണ്ടപ്പോൾ ഓർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ട്രൈ ചെയ്ത് നോക്കിയപ്പം സംഭവം അടിപൊളിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. ഞാൻ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ chicken fry എടുത്ത് വെച്ചേക്കാണ്. ഇനി ഞാൻ ഒരു പിടി പിടിക്കട്ടെ. അപ്പം നിങ്ങളും chicken fry ഉണ്ടാക്കി കഴിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഓടി വരുന്നതായിരിക്കും. ടാറ്റാ.